നമസ്കാരം. ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ നടത്തിയ പുതിയ പോർമുഖമാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയമാകുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ തുറന്നിരിക്കുന്ന ആ പുതിയ പോർമുഖം എന്താണ് എന്നുള്ളതാണ്. ഒരു തരം സൈബർ അറ്റാക്ക് തന്നെയാണ് അവർ നടത്തിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. കാരണം പേജർ പോലുള്ള ഒരു സംവിധാനത്തിലൂടെ ഒരു ആളെ പോലും ഹിസ്ബുള്ളക്കെതിരെ അയക്കാതെ ആയിരക്കണക്കിന് അവളുടെ കേഡർമാരെയാണ് ഇസ്രയേൽ തീർത്തിരിക്കുന്നത്. ഇസ്രയേൽ ആണെന്ന് ഹിസ്ബുള്ള ആരോപിക്കുന്നു. ഇസ്രയേൽ ഇതുവരെ അതിനെക്കുറിച്ച് ഒന്നും മിണ്ടിയിട്ടില്ല. ഇസ്രയേൽ പൊതുവെ മൗനം ഇത്തരം കാര്യങ്ങൾ ആചരിക്കുന്ന ആളുകളാണ് എന്നുള്ളത്, ആ രാജ്യമാണ് എന്നുള്ളത് നമുക്കറിയാം. കാരണം റെയ്സിയെ കൊലപ്പെടുത്തിയത് സംബന്ധിച്ചും റെയ്സി വധമായി അനുബന്ധിച്ചും പിന്നെ ഹനയെ വധിച്ചതുമായി ബന്ധപ്പെട്ടും ഒക്കെ ഒരുപാട് ആരോപണങ്ങൾ. ഇത് മാത്രമല്ല, പല തീവ്രവാദ ഗ്രൂപ്പുകളുടെ നേതാക്കളെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നപ്പോഴൊന്നും ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. അവർ ഒന്നും പറയില്ല. പ്രതികരിക്കാതെ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രധാന തന്ത്രം. എന്നുമായിക്കോട്ടെ, സ്വന്തം രാജ്യത്തിനു നേരെ ഒരു പോർമുഖം തുറക്കുന്നവർക്ക് നേരെ എതിരെ തിരിച്ചൊരു യുദ്ധം നടത്തുക എന്നുള്ളത് ഏതൊരു രാജ്യവും ചെയ്യുന്ന കാര്യം തന്നെയാണ്. അതൊക്കെ മറ്റൊരു വിഷയമാണ്. നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാ പേജർ എന്നുള്ളത്. പേജർ എന്തുകൊണ്ട് ഉപയോഗിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം മൊബൈൽ ഫോണിൽ നിന്നും ഇസ്രയേലിന്റെ കണ്ണു വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഹിസ്ബുള്ള തീരുമാനിക്കുന്നത് പേജറിലേക്ക് മാറാം എന്നുള്ളത്. ഇനിയിപ്പോൾ ഈ പേജറിലേക്ക് മാറുമ്പോൾ ഈ ആസൂത്രണം എപ്പോൾ നടന്നു എന്നുള്ളത് കൂടി ചർച്ചാ വിഷയമാകുന്നുണ്ട്. ഈ ആസൂത്രണം നടത്തിയിരിക്കുന്നത് ഒരു അഞ്ചു മാസം മുമ്പാണ്. അതായത് ഫെബ്രുവരിയിലാണ് ഇസ്രയേലിനെ കണ്ണു വെട്ടിക്കാൻ വേണ്ടിയിട്ട് പേജർ സംവിധാനത്തിലേക്ക്, അതായത് പഴയ കാലത്തേക്ക് തിരിച്ചു പോകാൻ ഹിസ്ബുള്ള തീരുമാനിക്കുന്നത്. അപ്പോഴും പഴയ കാലത്തേക്കാണ് ഇവരെല്ലാം ഉൾക്കൊള്ളുന്നത്, പഴയ കാല കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. പ്രാകൃതമായ കാര്യങ്ങളിലേക്കാണ് തിരിച്ചു പോക്ക്. ഇത് പേജർ എന്ന് പറയുന്നത് പ്രാകൃതമാണെന്നല്ല ഉദ്ദേശിച്ചത്, അവരുടെ മെന്റാലിറ്റി അത്തരം കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ പേജർ ഉപയോഗിച്ച് ഇത്തരം ഒരു അറ്റാക്ക് നടത്തണമെങ്കിൽ ഈ അഞ്ചു മാസം കൊണ്ട് ഒന്നില്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ ഇടയിൽ നിന്ന് തന്നെ ഇസ്രയേലിന് സ്വാഭാവികമായും ഒരു ചാരൻ ഉണ്ടായിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഈ പേജർ നിർമ്മിച്ച കമ്പനിയിൽ നിന്നോ, അല്ലെങ്കിൽ അതിന്റെ ബാറ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനിയിൽ നിന്നോ, അല്ലെങ്കിൽ ഇതിന്റെ ഷിപ്പിങ്ങുമായി ബന്ധപ്പെട്ടുള്ള സമയത്തോ ഒക്കെ ആയിട്ടായിരിക്കണം ഈ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടാവുക ഇസ്രയേൽ. അല്ലാതെ അതായത് അത്ര ദിവസത്തെ നീണ്ട ഒരു ആസൂത്രണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പൊട്ടിത്തെറിയിൽ നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്.
ഇനി ഈ പേജർ സംവിധാനം എന്ന് പറയുമ്പോൾ ഇതുവരെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത് ഗോൾഡൻ അപ്പോളോ കമ്പനിയാണ്. ഗോൾഡൻ അപ്പോളോ കമ്പനി തായ്വാന്റേതാണ്. തായ്വാൻ തായ്വാന്റെ ബാറ്ററിയാണ് ഈ പേജർ സംവിധാനത്തിൽ ഉപയോഗിച്ചിരുന്നത്. അതായത് ആ ബാറ്ററി ഉണ്ടാക്കിയിരിക്കുന്നത് ഗോൾഡൻ അപ്പോളോ എന്ന് പറഞ്ഞ കമ്പനിയാണ് എന്നർത്ഥം. ഈ ഗോൾഡൻ അപ്പോളോ കമ്പനി എന്നുള്ളത് മനസ്സിലായത് ഇതിന്റെ ബാറ്ററിയുടെ പുറന്തോടുണ്ടല്ലോ, പൊട്ടിത്തെറിച്ച് കിടക്കുന്ന ദൃശ്യങ്ങളിൽ നിന്നും ഇതിന്റെ ബാറ്ററിയുടെ പുറന്തോടിൽ എ ആർ നയൻ എന്നുള്ളത് മാത്രമാണ്, അത് A R nine two four എന്നുള്ളതാണ് അതിൽ എഴുതിപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഈ എ ആർ നയൻ എന്നുള്ളത് ഇതിന്റെ കവറിൽ നിന്ന് മനസ്സിലായ മനസ്സിലാക്കിയതോടുകൂടിയാണ് ഈ കമ്പനി ഗോൾഡൻ അപ്പോളോ ആണ് എന്നുള്ളത് മനസ്സിലാക്കിയത്. അതായത് ഈ പേജർ സംവിധാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി, ഈ ബാറ്ററി ഉപയോഗിച്ചിരിക്കുന്നത് ഗോൾഡൻ അപ്പോളോ കമ്പനി തായ്വാന്റെ തായ്വാനിൽ നിന്നുള്ള ഗോൾഡൻ അപ്പോളോ കമ്പനിയുടേതാണ്. അതാണ് ഈ പേജറിന് ഈ ബാറ്ററിയുമായിട്ടുള്ള ഒരു ബന്ധം. ഇനി ഈ ബാറ്ററി ഉപയോഗിച്ചിട്ട് നടത്തിയിരിക്കുന്ന ഈ ആക്രമണത്തിൽ ലിഥിയമാണ് ഈ ബാറ്ററിയിൽ നിറച്ചിരിക്കുന്ന വസ്തു എന്ന് പറയുന്നത് ലിഥിയമാണ്. ലിഥിയം എന്ന വസ്തുവിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിഥിയത്തിന് ചൂട് പിടിച്ച് കത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ, കത്ത് പിടിക്കുക ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അണയ്ക്കാനാകില്ല. അത് കൂടുതൽ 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 ആളിക്കത്തുന്ന രീതിയിലേക്ക് എത്തുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ആക്രമണം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കുക. സ്വാഭാവികമായും പുറത്തു വന്നിരിക്കുന്ന ഒരു വീഡിയോയിൽ കാണുന്നത് ഒരു ഹിസ്ബുള്ള നേതാവ് അല്ലെങ്കിൽ ഒരു ഹിസ്ബുള്ള കേഡർ ഈ സംഭവം പേജറിൽ മെസ്സേജ് വരുന്നു. മെസ്സേജ് വരുമ്പോൾ ഇദ്ദേഹം ഇത് എടുക്കുന്നു, ഇത് ഓഫ് ചെയ്യുന്നു. അപ്പോൾ നോക്കുക, ഈ സംഭവം പേജറിന്റെ മെസ്സേജസ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുഖത്തോട് അഭിമുഖമായിട്ടായിരിക്കും ഈ പേജർ പിടിച്ചിട്ടുണ്ടാവുക. പൊട്ടിത്തെറിക്കുമ്പോൾ, ഈ സംഭവം പൊട്ടിത്തെറിക്കുമ്പോൾ സ്വാഭാവികമായും തലയ്ക്കാണ് പരിക്കേൽക്കുക. അങ്ങനെ പരിക്കേറ്റവർ എല്ലാവരും തന്നെ മരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കണക്കിലൂടെ മനസ്സിലാകുന്നത്. പിന്നീട് മരിച്ചു പോയിട്ടുള്ളത് എന്നുള്ളത് അരയിൽ വെച്ച് തന്നെ ഈ സംഭവം പൊട്ടിത്തെറിച്ചിട്ടുള്ളവരാണ്. അപ്പോഴും നോക്കുക, കിഡ്നി ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുമെന്നുള്ളത് ഉറപ്പാണല്ലോ. അങ്ങനെയാണ് അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഇനി ഗുരുതരമായി കിടക്കുന്നവരുടെ കാര്യം ആലോചിക്കുക. അവർക്ക് അംഗഭംഗം സംഭവിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ മുഖത്തോട് അഭിമുഖമായി പിടിച്ചിരിക്കുമ്പോഴും അതല്ലാതെ അരയിൽ വെച്ച് തന്നെ പൊട്ടിത്തെറിച്ചിട്ടുള്ളവരുമാണ്. അതായത് ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ജീവന് എത്രത്തോളം ആയുസ് ഉണ്ടാകുമെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു മനുഷ്യക്കുഞ്ഞിനെ പോലും ഇറക്കാതെ അതിസൂക്ഷ്മമായിട്ട് ഇസ്രയേൽ നടത്തിയിട്ടുള്ള ഒരു ആക്രമണമാണ്.
അതുകൊണ്ടാണ് അന്താരാഷ്ട്ര യുദ്ധകാര്യങ്ങൾ വിശകലനം ചെയ്യുന്നവർ പോലും ഈ ഒരു വിഷയത്തിൽ ഞെട്ടിത്തെറിച്ചു പോയത്. കാരണം ഒരാളും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ആക്രമണം ഈ അഞ്ചു മാസത്തോളം നീണ്ടു നിന്ന് ഇവർ നടത്തി എന്നുള്ളത് തന്നെയാണ് ഇതിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതിൽ പരിക്കേറ്റിട്ടുള്ളത് ഹിസ്ബുള്ളയുടെ നേതാക്കൾക്ക് മാത്രമല്ല, പുറത്ത് വന്നിട്ടുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇറാൻ അംബാസിഡർ ആയിട്ടുള്ള ഇറാൻ അംബാസിഡറുള്ള മേജ് അമാനിക്കും കൂടെ പരിക്കേറ്റിട്ടുണ്ട്. അതായത് അതിലൂടെ കൃത്യമാണ് ഈ റൂട്ട് എങ്ങനെയാണ്, ഈ പേജറിന്റെ റൂട്ട് പോകുന്ന രീതിയാണ്. ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന പേജർ സംവിധാനം എങ്ങനെയാണ് ഇറാന്റെ അംബാസിഡറിന്റെ കയ്യിൽ വരുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ഇരുത്തി ചിന്തിച്ചാൽ ഇതിന്റെ റൂട്ട് വളരെ ക്ലിയർ ആണ്. ഹിസ്ബുള്ള, ഇറാൻ, ഇറാഖ് ഇവരുടെ ഇടയിലുള്ള ഈ ബന്ധം നമുക്ക് വ്യക്തമാണെങ്കിലും അത് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഇറാന്റെ പല ആളുകൾക്കും, ഇറാനിലെ പല അതായത് ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന പലവർ പലർക്കും ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ടാണ് ഇറാന്റെ അംബാസിഡറിന്റെ വിവരം പോലും ഇപ്പോൾ പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൂടി, ഹിസ്ബുള്ള അനുകൂലികളായിട്ടുള്ളവർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതിന് കാരണം. അപ്പോൾ ആ ഒരു അതായത് ഇറാനാണ് സത്യത്തിൽ ഹിസ്ബുള്ളയുടെ തന്ത എന്ന് തന്നെ പറയേണ്ടി വരും എന്നുള്ള അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇപ്പോഴല്ല, എപ്പോഴുമുള്ളത്. അവരെ പാലൂട്ടി വളർത്തുന്നതിന് പിന്നിൽ ഇറാൻ തന്നെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇനി അത് അവിടെ നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി, മറ്റൊരു രാജ്യം കൂടി ഇതിന്റെ ഇടയിലേക്ക് വരുന്നുണ്ട്. അത് ഹംഗറിയാണ്. എന്താണ് ഹംഗറിയുമായി ഇതിനുള്ള ബന്ധം എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ പുറത്തു വരും. കാരണം ഈ പേജർ ഉണ്ടാക്കിയിരിക്കുന്നത്, പേജറിന്റെ ബാറ്ററി ഉണ്ടാക്കിയിരിക്കുന്നത് തായ്വാനാണ്. തായ്വാനിലെ ഗോൾഡൻ അപ്പോളോ കമ്പനിയാണ്. പേജർ ഉണ്ടാക്കിയിരിക്കുന്നത് അന്വേഷിച്ചതെന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ മുന്നിൽ തെളിഞ്ഞിട്ടുള്ളത് ഹംഗറിയിലുള്ള ഒരു കമ്പനിയാണ്. ഹംഗറിയിൽ ആൾതാമസമുള്ള ഒരു ഭാഗത്തെ കെട്ടിടത്തിലാണ് ഈ കമ്പനി പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് ഒരു സ്ത്രീ മാത്രമാണ്. അതായത് ഈ പേജർ നിർമ്മിച്ചിരിക്കുന്ന company B S C consulting K F T എന്നുള്ളതാണ്. ഇതിന്റെ ആസ്ഥാനം അന്വേഷിച്ചെന്നപ്പോഴാണ്, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അന്വേഷിച്ചെന്നപ്പോഴാണ് ഇത് ഹംഗറിയിലുള്ള കമ്പനിയാണ് എന്നുള്ളത് മനസ്സിലാകുന്നത്. അതായത് കെട്ടിടത്തിൽ എ ഫോർ ഷീറ്റ് വലിപ്പത്തിൽ ഗ്ലാസിന്റെ വാതിലിലാണ് ഈ സ്ഥാപനത്തിന്റെ പേര് എഴുതിയിരുന്നത്. പുറത്തു വന്ന ഈ സ്ത്രീ ഉണ്ടല്ലോ, അവർ പേര് വെളിപ്പെടുത്താൻ പോലും ആഗ്രഹിച്ചിട്ടുള്ള എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ B S C consulting K F T എന്ന കമ്പനിയുടെ ആൾക്കാർ ഒരിക്കൽ പോലും ഇവിടെ വന്നിട്ടില്ലെന്ന് കൂടി ഇവർ പറയുന്നുണ്ട്. ഇതിലൂടെ ഇതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ എവിടെയോ ഒരു മാനിപ്പുലേഷൻ നടക്കുന്നതിൽ ഹംഗറിയിൽ പ്രവർത്തിക്കുന്ന ഈ കമ്പനിക്ക് കൂടി പങ്കുണ്ട് എന്നുള്ളതാണ്. അതായത് തായ്വാനിലെ കമ്പനി ഗോൾഡൻ അപ്പോളോ പറഞ്ഞിട്ടുണ്ട്, തീർത്ത് പറഞ്ഞിരുന്നു, ലിഥിയം ബാറ്ററി അല്ലാതെ തങ്ങൾ ഇതിൽ പേജർ നിർമ്മിച്ചിട്ടേയില്ല. അതായത് ഈ സംഭവം അസംബിൾ ചെയ്യുന്ന ഭാഗത്ത് വെച്ചുമായിരിക്കാം ഒരുപക്ഷെ ഇത് കൊണ്ടുവരുന്ന വഴി, അതായത് ഇതിന്റെ ഒരു ഷിപ്പിംഗ് സമയത്തായിരിക്കാം. കാരണം ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാ മാനിപ്പുലേറ്റ് ചെയ്യും എന്നൊക്കെ ചിന്തിക്കാമെന്നുണ്ടെങ്കിലും ഒരു പക്ഷെ ഹംഗറിയിൽ നിന്ന് ഇത് കൊണ്ടുവരുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത് അസംബിൾ ചെയ്യുന്ന സമയത്തോ ആയിരിക്കണം ഈ സംഭവം, അതായത് ഈ രാസവസ്തു ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഈ ലിഥിയം ബാറ്ററിക്കൊപ്പം പൊട്ടിത്തെറിച്ച രാസവസ്തു എന്ന് പറയുന്നത് പി ടി എന്നുള്ളതാണ്. ഈ രാസവസ്തുവിന്റെ പേരാണ് പി ടി എൻ. ഇതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് പെൻട്രിത്രിട്രോൾ പെട്രാനിട്രേറ്റ് എന്നുള്ളതാണ്. ഈ സംഭവം ആ രാസവസ്തുവുമായി ചേർന്നിട്ടാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ രാസവസ്തു പ്ലാസ്റ്റിക് എക്സ്പ്ലോസീവ്സിൽ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ്. മാത്രമല്ല ഒരു കാര്യം കൊണ്ട്, അതായത് എന്തിനും ഒരു ഗുണവും ദോഷമുണ്ട് എന്ന് പറയുന്നത് പോലെ ഇതേ വസ്തു, ഈ രാസവസ്തു ഹൃദ്രോഗ സംബന്ധമായ ചികിത്സയ്ക്ക് കൂടി ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് ഒരു അത് തന്നെയാണ് എല്ലായിടത്തും എല്ലാ കാര്യങ്ങളിലും സംഭവിക്കുന്നത്. എന്തിനും ഒരു ഗുണവും ദോഷവുമുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതിന്റെ രീതി അനുസരിച്ചിരിക്കും എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ ഇനി ഹിസ്ബുള്ളയ്ക്ക് എണീറ്റ് നിൽക്കാനുള്ള ശേഷിയുണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം പതിനയ്യായിരത്തോളം പേരാണ് ഹിസ്ബുള്ളയുടെ കേഡർമാരായിട്ടുള്ളത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ, പുറത്തുനിന്ന് ലഭിക്കുന്ന നമുക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിൽ നാലിലൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും നാലിലൊന്ന് പേരോളം പരിക്കേൽക്കുകയും മരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഗുരുതരമായി കിടക്കുന്നവരൊന്നും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയേ വേണ്ട. കാരണം അത്രത്തോളം ഗുരുതരമായിട്ടാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആന്തരിക അവയവങ്ങൾക്ക് വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ ആ പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്തോ അത് ഇവർക്കും സംഭവിക്കാം. പിന്നെ അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. ഇവരൊക്കെ ഒന്ന് എണീറ്റ് നിന്നാലല്ലേ, ഇനി അടുത്ത കേഡർമാരെ പിടിച്ച് കൊണ്ടുവന്നാലല്ലേ ഹിസ്ബുള്ളയ്ക്ക് എണീറ്റ് നിന്നിട്ട് ഇവർ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത് യാഥാർത്ഥ്യമാക്കാൻ കഴിയൂ. ഈ നാലിലൊന്ന് പേരും ഇല്ലാതായ ഒരു സംഘടനയ്ക്ക് ഇനിയൊന്ന് എണീറ്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് സമയമെടുക്കും. ആ സമയത്തിനുള്ളിൽ സ്വാഭാവികമായും ഇസ്രയേൽ എന്ന രാജ്യം ഇവരെ അടുത്ത പണി, അതായത് ഇല്ലാതെയാക്കാനുള്ള അടുത്ത പണി നോക്കുമെന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു കാര്യം കൂടി നോക്കുക, ഇസ്രയേലും ഇസ്രയേൽ ഈ സ്ഫോടനം നടത്തുമ്പോൾ ഇറാനിലുള്ളവർക്ക് കൂടി, അതായത് ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്നവർക്ക് കൂടി, ഇറാനിലുള്ളവർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. അതായത് ഇപ്പുറത്തൊരു പോർമുഖം നടക്കുന്നുണ്ട്. ഹിസ്ബുള്ള, ഇസ്രയേൽ, പോർമുഖം നടക്കുമ്പോൾ തന്നെ ഇറാനിലേക്ക് കൂടി ഇവർ ഇസ്രയേൽ എന്ന ജൂത രാജ്യം പോർമുഖം തുറന്നിട്ടുണ്ട് പരോക്ഷമായിട്ട് എന്നുള്ളതും ഇതിലൂടെ വ്യക്തമാകുന്നുണ്ട്. തങ്ങളുടെ രാജ്യത്തിനു നേരെ വരുന്നവരെ, വാളോങ്ങുന്നവരെ ഇല്ലാതെയാക്കുമെന്ന പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ ഇതിനെ തുടർന്ന് ഇസ്രയേലിൽ പല വിഭാഗീയതകൾ ഉണ്ടെങ്കിലും സ്വന്തം രാജ്യത്തിനു നേരെ വാളോങ്ങുന്നവരെ ഇല്ലാതെയാക്കുമെന്നുള്ളത് തന്നെയാണ് അവർ ഒറ്റക്കെട്ടായിട്ട് എടുത്തിരിക്കുന്ന തീരുമാനം. ഈ വിഭാഗീയത ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇതുവരെയും അടിച്ചു തീർക്കാതെ വീണ്ടും വീണ്ടും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതിനെതിരെയാണ് തീവ്രമായിട്ടുള്ള മനോഭാവമുള്ളവർ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ വിഭാഗീയത ഉണ്ടായിട്ടുള്ളത്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഈ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഈ പേജർ ആക്രമണത്തിൽ മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടയിലും അടുത്ത സംഭവങ്ങൾ, അടുത്ത പൊട്ടിത്തെറികൾ ഉണ്ടാവുകയും മരണങ്ങൾ സംഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ഇനി ലെബനനിലെ സ്ഥിതി നോക്കുക. ലെബനനിലെ പകുതി മുക്കാൽ ഭാഗവും ലെബനോന്റെ പകുതി മുക്കാൽ ഭാഗവും ഹിസ്ബുള്ളയുടെ കയ്യിലാണ്. അവർക്ക് ഹിസ്ബുള്ളയോട് ഇത് നിർത്തണമെന്നൊന്നും ആജ്ഞാപിക്കാനേ കഴിയില്ല. പിന്നെ ഹിസ്ബുള്ളയ്ക്ക് മറ്റൊരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവർ എന്ത് ധൈര്യത്തിലാണ് മറ്റ് യുദ്ധോപകരണങ്ങൾ ഉപയോഗിക്കുക? എന്തായാലും ലെബനനിൽ ഉപയോഗി ഉണ്ടാക്കുന്നവയല്ല തോക്കുകളും മറ്റുള്ള യുദ്ധക്കോപ്പുകളും എല്ലാം തന്നെ. ഇതെല്ലാം പുറത്തുനിന്ന് ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന രാജ്യങ്ങൾ ഒത്താശ ചെയ്ത് എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒത്താശക്കിടയിൽ ഇറാൻ ഉണ്ടായി എന്നുള്ളതുള്ളത് ഇറാനിലെ അംബാസിഡർക്ക് പരിക്കേറ്റതോടുകൂടി തന്നെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇറാൻ എത്തിക്കുമ്പോഴും ഈ അസംബിൾ ചെയ്യുന്ന സമയത്തോ ഷിപ്പിംഗ് സമയത്തോ ഏത് വിധേനയും ഇസ്രായേലിന് ചാരക്കണ്ണുകൾ കൂടുതലാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഏത് വിധേനയും ഇതിൽ എന്ത് സംഭവിക്കാം? ഇനി ഒരു തോക്ക് ഉപയോഗിക്കുമ്പോൾ മുന്നോട്ട് പോകുന്ന വെടിയുണ്ട പിന്നോട്ട് പാഞ്ഞു വന്ന് ഹിസ്ബുള്ളയുടെ നെഞ്ചത്തോട്ട് കയറിയാലും ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. അതാണ് അവസ്ഥ. അതായത് ഇതിനിടയിൽ യു എന്നിനുമായി ചേർന്ന് നിൽക്കുന്ന പല സ്ഥലങ്ങളിലും ഇതുപോലത്തെ വോക്കി ടോക്കികളും ഒക്കെ ഉപയോഗിക്കുമ്പോൾ അവ അതിലെ ബാറ്ററികൾ പല സ്ഥലങ്ങളിലും ഹിസ്ബുള്ളയും ലെബനോനും ഒക്കെ പറയുന്നത് ഇതിലെ ബാറ്ററികൾ ഉൾപ്പെടെ മാറ്റിയിട്ട് വേറെ വാങ്ങിയിട്ട് ഉപയോഗിക്കണം എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ രാജ്യത്തൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയേറെ ഭീതി ജനിപ്പിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. ആ ഇസ്രയേലിന്റെ പ്രതികരണം ഇനി എന്ത് തന്നെ സംഭവിച്ചാലും, ഇനി എത്ര പേർ മരിച്ചു വീണു എന്ന് പറഞ്ഞാലും ഇസ്രായേൽ ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കില്ല. മാത്രമല്ല, ഇതിന്റെ സ്ഥിതി വിലയിരുത്താൻ വേണ്ടി യു എൻ രക്ഷാസമിതി നാളെ യോഗം ചേരുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനി നാളെ ചേരാൻ എന്തെങ്കിലും ഒരു കാരണവശാൽ അത് യോഗം ചേരാൻ പറ്റില്ലെങ്കിൽ ഈ ആഴ്ചക്കുള്ളിൽ തന്നെ എന്തായാലും യോഗം ചേരണം എന്നുള്ളത് തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇസ്രായേലിനെ ഇങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് യു എൻ രക്ഷാസമിതി അടക്കം പറയുന്നത്. കാരണം മധ്യേഷ്യ ഏതാണ്ട് യുദ്ധ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതിനിടയിലാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നത്. ഇസ്രായേൽ ഏത് എണീറ്റു നിൽക്കാൻ ശേഷിയില്ല എന്നുള്ളതൊരു കാര്യം. ഇസ്രായേലിന് വേണ്ടിയിട്ട് മറ്റു തീവ്രവാദ സംഘടനകളുണ്ടല്ലോ, അത് തിരിച്ചടിക്കാമല്ലോ. അത്തരത്തിലൊരു തിരിച്ചടി വരുമ്പോൾ മധ്യേഷ്യയിൽ സ്വാഭാവികമായും യുദ്ധപ്രതീതി ഉണ്ടാകുന്നുണ്ട്. ഇത് ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് യു എൻ രക്ഷാസമിതി ചർച്ച ചെയ്യാൻ ഇരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്. എന്തായാലും യു എൻ രക്ഷാസമിതിയിൽ പറയാനിരിക്കുന്ന മറ്റൊരു കാര്യം, സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ അത് യുദ്ധ സാമഗ്രികളാക്കരുത് എന്നുള്ള ഒരു വിഷയം കൂടി മുന്നോട്ട് വെക്കാനുള്ള കാര്യം കൂടി ഉണ്ട്. എന്തായാലും അത് ഇസ്രായേൽ ചെവിക്കൊള്ളുമോ എന്നൊന്നും അറിയില്ല. അവരെ സംബന്ധിച്ച് അവരുടെ ശത്രുക്കളെ തീർത്ത് ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ദൃഢപ്രതിജ്ഞ എടുത്തിട്ടുള്ള രാജ്യമാണ് ഇസ്രായേൽ. എന്തായാലും വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ തന്നെ പുതിയ പുതിയ വിവരങ്ങൾ വരുന്നുണ്ട്. അത് നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കും. നന്ദി.